നമ്മിൽ ചിലരെങ്കിലും എന്തെങ്കിലും കാര്യം അന്വേഷിച്ചന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയും അല്പം കഴിയുമ്പോൾ എന്താണ് ഞാൻ അന്വേഷിച്ചതെന്ന് മറന്നു പോവുകയും ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഒരു പുസ്തകം അന്വേഷിച്ച് ഷെൽഫിലെ പല പുസ്തകങ്ങളിടയിൽ ഇങ്ങനെ തിരയുകയും അവസാനം ഏത് പുസ്തകമാണ് ഞാൻ അന്വേഷിച്ച് നടന്നത് എന്ന് വിസ്മരിച്ചു പോകാറുമുണ്ട്. അല്ലെങ്കിൽ അടുക്കളയിൽ കറി തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിൽ ഇടയ്ക്ക് അല്പമിങ്ങ് നീങ്ങി എന്തെങ്കിലും അന്വേഷിക്കാൻ തുടങ്ങും. അവിടെ എത്തുമ്പോഴാണ് ആലോചിക്കുക, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഉപ്പോ മുളകോ മല്ലിയോ കറിവേപ്പിലയോ കറിവേപ്പട്ടയോ എന്താണ് ഞാൻ അന്വേഷിക്കാൻ ഇങ്ങോട്ട് വന്നത്? പലപ്പോഴും മറന്നു പോകാറുണ്ട്. പ്രസിദ്ധ എഴുത്തുകാരനായ ടെന്നസി വില്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു കഥ ഇങ്ങനെ മറന്നുപോകുന്ന ഒരു മനുഷ്യനെ പറ്റിയാണ്. ആ കഥയുടെ പേര് സംതിങ് ബൈ ടോൾസ്റ്റോയ് എന്നാണ്. അതിലെ പ്രധാന കഥാപാത്രം ജേക്കബ് ബ്രോഡ്സ്കി. അദ്ദേഹത്തിൻ്റെ പിതാവ് ആഗ്രഹിച്ചിരുന്നത് ഈ മകൻ യൂണിവേഴ്സിറ്റിയിൽ പോയി നന്നായി പഠിക്കണം, പഠിച്ച് ഉയരണം എന്നൊക്കെയായിരുന്നു. എന്നാൽ ജേക്കബിൻ്റെ ജീവിതം വ്യത്യസ്തമായിരുന്നു. ജേക്കബിൻ്റെ കളിക്കൂട്ടുകാരിയായ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ലീല. അവളുമായി സാവധാനം പ്രണയത്തിലായി. നന്നായി പാട്ടുപാടുന്ന ഈ ലീലയുടെ ഒപ്പമായിരിക്കുന്നതാണ് ജേക്കബിന് എപ്പോഴും സന്തോഷം. അങ്ങനെ പ്രണയബദ്ധരായ ജേക്കബിൻ്റെയും ലീലയുടെയും വിവാഹം പിന്നീട് ഈ അപ്പൻ നടത്തി കൊടുക്കുകയാണ്. ഏതാനും നാളുകൾക്ക് ശേഷം ഈ ഒരു ബുക്ക് സ്റ്റോർ നടത്തിയിരുന്ന ഈ അപ്പൻ നിര്യാതനായി. അപ്പോൾ ഈ പുസ്തകക്കടയുടെ എല്ലാ ഉത്തരവാദിത്വവും ജേക്കബ് ഏറ്റെടുത്തു നടത്തുന്നു. ഈ പുസ്തകക്കടയുടെ തന്നെ മുകൾ നിലയിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ജേക്കബും ലീലയും താമസം മാറ്റുന്നു.
പുസ്തകക്കടയിലെ ജീവിതം ജേക്കബിനേറെ ഇഷ്ടപ്പെട്ടു. കൂടുതൽ നേരവും ഇങ്ങനെ ശാന്തമായിരുന്ന് നിരവധി പുസ്തകങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് എന്ന വിധത്തിൽ ഇങ്ങനെ വായിച്ച് വായിച്ച് പോവുകയാണ്. ലീലയുടെ ജീവിതം തീർത്തും വ്യത്യസ്തമാണ്. അവൾ അനുഗ്രഹീതയായ ഒരു ഗായികയാണ്. അവളിങ്ങനെ പാട്ട് പാടി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിലാണ് അവൾക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ പോകുമ്പോൾ ലീല വിദേശത്ത് പോകുന്ന ഒരു വിനോദ യാത്രയ്ക്ക് ജനങ്ങളെ സംഘടിപ്പിച്ച് പോകുന്ന ഒരു ബിസിനസ് കമ്പനിയുമായി പരിചയപ്പെട്ടു. അവർ ഇവളോട് പറഞ്ഞു, നിനക്ക് ഇത്രയും നന്നായി പാടാനുള്ള കഴിവുണ്ടല്ലോ, നീ ഞങ്ങളുടെ കൂടെ വരിക, അങ്ങനെ നിനക്ക് ഇങ്ങനെ പാട്ട് പാടി നൃത്തം ചവിട്ടി ഒത്തിരിയധികം പണം സമ്പാദിക്കാം, സ്വത്തും സൗഭാഗ്യവുമൊക്കെ നിന്റെ സ്വന്തമാക്കാം. ഇവരുടെ ഈ അഭിപ്രായത്തിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ദിവസം ജേക്കബിൻ്റെ അടുത്ത് വന്ന് ഇവൾ പറഞ്ഞു, ഞാൻ ഈ സഞ്ചാര ഗ്രൂപ്പിനോടൊപ്പം, ഈ ട്രാവൽ ഏജൻസിയോടൊപ്പം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുകയാണ്. നിന്നെ പിരിയുന്നതിൽ എനിക്ക് പ്രയാസമുണ്ടെങ്കിലും ഞാൻ ഈ ഒരു തീരുമാനം എടുത്തു. ജേക്കബ് ആകെ പ്രയാസത്തിലായി. കാരണം അത്രയധികം താൻ ജീവിതത്തിൽ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് ലീല. ജേക്കബ് അവളെ ആലിംഗനം ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ഇങ്ങനെ ചുംബിച്ച് യാത്രയാക്കി. അങ്ങനെ യാത്ര പോകുന്നതിന് തൊട്ട് മുൻപ് ജേക്കബ് പോക്കറ്റിൽ നിന്ന് ഈ പുസ്തകക്കടയുടെ പ്രധാന കവാടത്തിൻ്റെ താക്കോൽ അവളെ ഏൽപ്പിച്ചു പറഞ്ഞു, നിനക്കറിയാം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്, നീയും എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കുമറിയാം. ഈ താക്കോൽ നിൻ്റെ വശത്ത് നിൻ്റെ കയ്യിൽ വെച്ചുകൊള്ളുക, എപ്പോഴെങ്കിലും ആവശ്യം വരും, നീ തിരിച്ചു വരും. ആ മടക്കയാത്രയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം ഇനി മുതൽ ആ കാത്തിരിപ്പായിരിക്കും ജീവിതം. അങ്ങനെ ലീല യാത്ര പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ ജേക്കബിൻ്റെ ഹൃദയത്തിൽ നൊമ്പരമായി, കടുത്ത വേദനയായി. ആ ഏകാന്തത അകറ്റുവാൻ പലരും ചെയ്യുക മദ്യത്തിലേക്ക്, മദ്യപാനം വഴി ആശ്വാസം സിദ്ധിക്കുവാൻ പരിശ്രമിക്കുന്നതാണ്. എന്നാൽ ജേക്കബ് ഈ പുസ്തകക്കടയുടെ ഒരു വിശാലമായ മേശയ്ക്ക് സമീപം വന്ന് ഇങ്ങനെ പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് തൻ്റെ ഏകാന്തത അകറ്റുവാൻ, ഹൃദയത്തിലെ നൊമ്പരത്തിന് പരിഹാരം കണ്ടെത്തുവാൻ പരിശ്രമിച്ചു. അങ്ങനെ കാത്തിരിപ്പിൻ്റെ നീണ്ട നാളുകളായി ജേക്കബിൻ്റെ ജീവിതം. വർഷങ്ങൾ പലത് കഴിഞ്ഞു. 15 വർഷങ്ങൾക്ക് ശേഷം ഒരു ക്രിസ്തുമസ് കാലമായി. അന്നൊരു ദിവസം ലീല ഈ പുസ്തകക്കടയിലേക്ക് തിരികെ വരികയാണ്. ജേക്കബ് അവളെ സമീപിച്ചു. സാധാരണയുള്ള പുസ്തകം വായിക്കാൻ വന്ന ഏതെങ്കിലും കസ്റ്റമർ ആയിരിക്കുമെന്ന് കരുതി ജേക്കബ് ചോദിക്കുന്നു, ഏത് പുസ്തകമാണ് വേണ്ടത്? ലീലയ്ക്ക് മനസ്സിലായി തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല, തൻ്റെ ഈ വരവ് അവൻ പ്രതീക്ഷിച്ചിട്ടുമില്ല എന്ന്. അപ്പോൾ ലീല പറഞ്ഞു, ഒരു പുസ്തകമാണ് എനിക്ക് ആവശ്യം. പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ പുസ്തകത്തിലെ കഥ എനിക്കറിയാം. അതായത് ഒരു യുവാവും യുവതിയും പ്രണയബദ്ധരായി. അവർ പിന്നീട് വിവാഹം കഴിച്ചു. അവർ ഒരു പുസ്തകക്കടയുടെ മുകളിലത്തെ നിലയിലേക്ക് താമസം മാറ്റി. അതിനുശേഷം ഭർത്താവിൻ്റെ ആ സാന്നിധ്യം പൂർണ്ണമായി സഹായകമായി തോന്നാത്ത അവസരം വന്നപ്പോൾ കൂടുതൽ സൗഭാഗ്യത്തിനായി അവൾ നാടുവിട്ടു. പക്ഷേ പിന്നീട് അവൾ വർഷങ്ങൾക്കു ശേഷം തൻ്റെ ഭർത്താവിനോടൊപ്പമുള്ള ജീവിതമാണ് തനിക്ക് സൗഭാഗ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരികെ വരുന്നു. അവളുടെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ അവനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്രകാരം തൻ്റെ ആ പഴയകാല പ്രണയ ജീവിതത്തെപ്പറ്റിയും ഇപ്പോഴുള്ള ഈ അവസ്ഥയെപ്പറ്റിയുമുള്ള കഥ വിവരിക്കുമ്പോഴും ജേക്കബ് എന്തുകൊണ്ടോ ഈ കാര്യത്തെപ്പറ്റിയെല്ലാം വിസ്മരിച്ചു പോകുന്നു, എല്ലാ കാര്യങ്ങളും മറന്നു പോകുന്നു. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ഇങ്ങനെ ലീലയെ നോക്കുമ്പോൾ അവൾ വീണ്ടും ആവർത്തിച്ചു, തീർച്ചയായും ഈ കാര്യം നീ ഓർക്കുന്നുണ്ടാകും. ലീലയും ജേക്കബും എന്നാണ് അവരുടെ പേര്. അപ്പോൾ ജേക്കബ് വീണ്ടും ആലോചിച്ച് പറഞ്ഞു, ഈ കഥ ഞാൻ എങ്ങോ വായിച്ചിട്ടുണ്ട്, ടോൾസ്റ്റോയി എഴുതിയ ഒരു കഥയാണെന്ന് തോന്നുന്നു. ഞാൻ പുസ്തകം അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ആ ബുക്ക് സ്റ്റോറിൻ്റെ അകത്തേക്ക് പോയപ്പോൾ നിരാശയിലൂടെ ലീല ഈ താക്കോൽ അവിടെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിപ്പോവുകയാണ്. വർഷങ്ങളായി ജേക്കബ് തൻ്റെ പ്രാണപ്രേയസിക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ തൻ്റെ സ്നേഹം തനിക്ക് തിരികെ ലഭിച്ചപ്പോൾ, തൻ്റെ പ്രിയതമ തന്നിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്തുകൊണ്ടോ ജേക്കബിന് അവളെ ഓർക്കുവാനുള്ള അവസരമില്ലാതായിപ്പോയി. വലിയ ഒരു ദുരന്തം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയായി. ജേക്കബ് വീണ്ടും ആ വിശാലമായ മേശയ്ക്കരികിൽ ചെന്നിരുന്ന് പുസ്തകങ്ങളുടെ ലോകത്തിലേക്ക് മടങ്ങി. അങ്ങനെ വായിച്ച് തൻ്റെ കാത്തിരിപ്പ് ഏകാന്തത തുടർന്നു.
ഒരുപക്ഷേ രക്ഷകനെ കാത്തിരിക്കുന്ന മനുഷ്യരുടെയും ജീവിതം ഇപ്രകാരമായി മാറിയാൽ ജീവിതത്തിൽ തന്നെ വലിയ ഒരു ദുരന്തമാണ്. കാത്തിരിക്കുന്ന രക്ഷകൻ കടന്നു വരുമ്പോൾ തിരിച്ചറിയാതെ, ആ രക്ഷകൻ്റെ സൗഭാഗ്യം അനുഭവിക്കാതെ, ആ രക്ഷകൻ പകർന്നു തരുന്ന സ്നേഹം ആഴത്തിൽ അനുഭവിക്കാതെ ജീവിതം കടന്നു പോയാൽ ഈ ഏകാന്തതയും നിരാശയോടുള്ള കാത്തിരിപ്പും തുടർന്നു പോകാം. 7-7.5 നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഇസിയാസ് ദീർഘദർശി പ്രവചിച്ചത്. ഇസിയാസ് പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൾ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. അങ്ങനെ വർഷങ്ങൾക്ക് മുൻപ് നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിൻ്റെ പരിണിത ഫലമാണ് രക്ഷകൻ്റെ വരവ്. പലരും ഈ കാത്തിരിപ്പിൻ്റെ അനുഭവം അവരുടെ പ്രാർത്ഥനയിലും ത്യാഗത്തോടുകൂടിയുള്ള കാത്തിരിപ്പിലുമൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. സങ്കീർത്തനം 121 നാം വായിക്കുന്നത് ഇതാണ്: പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. അങ്ങനെ പ്രത്യാശയോടുകൂടെയാണ് മനുഷ്യൻ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നതും തങ്ങൾക്ക് സഹായവും ആശ്വാസവും പ്രതീക്ഷിക്കുന്നത് ആ ദൈവത്തിൽ നിന്നാണ്. ആ ദൈവം കടന്നു വരുമ്പോൾ, ആ രക്ഷകൻ ഇറങ്ങി വരുമ്പോൾ നാം കാണാതെ പോയാൽ ഈ പ്രത്യാശ, ഈ പ്രതീക്ഷയോട് കൂടെയുള്ള കാത്തിരിപ്പ് തന്നെ വ്യർത്ഥമായി തീരും. 123-ാം സങ്കീർത്തനം ഇപ്രകാരമാണ്: സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസരുടെ കണ്ണുകൾ യജമാനൻ്റെ കൈകളിലെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലെന്ന പോലെ, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അങ്ങയെ നോക്കിയിരിക്കുന്നു. അങ്ങനെ ദൈവത്തെ കാത്തിരിക്കുന്ന ജനതതിയാണ് നാം. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശ, പ്രത്യേകിച്ച് ഇരുളിൻ്റെ അനുഭവങ്ങളിൽ ആശ്വാസം ലഭ്യമാകുക ആ ദൈവത്തിൽ നിന്നാണ്.
സഖറിയാ ഗീതകത്തിൽ നാം വായിക്കുന്നതും അതുതന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 73-ാം വാക്യം, നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. അങ്ങനെ ഉന്നതങ്ങളിൽ നിന്ന് ഉദയരശ്മി കടന്നു വരിക നമ്മുടെ ഹൃദയത്തിൻ്റെ ഇരുൾ അകറ്റാനാണ്. ആ ഉദയരശ്മി കടന്നു വരുമ്പോൾ നാം എങ്ങനെ കണ്ണടച്ച് ഇരുന്നാലോ, നമ്മുടെ ഹൃദയങ്ങൾ അടഞ്ഞു പോയാലോ, അതിൻ്റെ സൗഭാഗ്യം, ആ പ്രകാശം, സാന്ത്വന വെളിച്ചം നമുക്ക് അനുഭവിക്കാനാവാതെ പോകും. രക്ഷകൻ്റെ വരവിനായി പ്രത്യാശപൂർവം ഒരുങ്ങുന്ന നാം ആ ദിവ്യസാന്നിധ്യം സമ്മാനിക്കുന്ന സമാധാനവും സന്തോഷവും ഹൃദയത്തിൽ അനുഭവിക്കുവാൻ ഒരുങ്ങണം. അതിനുവേണ്ടി കാത്തിരിക്കണം. അർത്ഥസമ്പുഷ്ടമായ ഒരു കവിത ഇപ്രകാരമാണ്: Though Christ a thousand times in Bethlehem be born, if he is not in thee born, thy soul is still forlorn. 1000 വട്ടം ക്രിസ്തു കാലിത്തൊഴുത്തിൽ വന്നു പിറന്നാലും നിന്നിലവൻ വന്ന് ജനിച്ചില്ലെങ്കിൽ നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടിരിക്കും. Though Christ a thousand times in Bethlehem be born, if he is not in thee born, thy soul is still forlorn. The cross on Golgotha will never save thy soul. The cross in thine own heart alone can make thee whole. കാൽവരിയിലെ കുരിശ് നിന്നെ രക്ഷിക്കാനാവില്ല. നിന്റെ ഹൃദയത്തിൽ സ്ഥാപിതമായിട്ടുള്ള ആ കുരിശ് മാത്രമാണ് നിനക്ക് രക്ഷയായി മാറുക. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ രക്ഷകൻ വന്ന് പിറവിയെടുക്കുമ്പോൾ ആ രക്ഷകൻ്റെ സാന്നിധ്യം കൊണ്ടുവന്ന് തരുന്ന ശാന്തിയും സന്തോഷവും സമാധാനവും നമുക്ക് സ്വന്തമാകുമ്പോഴാണ് ഈ കാത്തിരിപ്പിന്, ഈ ഒരുക്കത്തിന്, ഈ ആഗമനത്തിൻ്റെ വരവേൽപ്പിന് നമുക്ക് കൂടുതൽ അതിൻ്റെ ഫലം അനുഭവിക്കാനാകുക. ഒരു മനുഷ്യൻ, ഫ്രാൻസിസ് എന്ന ഒരു യുവാവ്, ഒരു പത്രം ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. സാധാരണ പത്രം ഓഫീസിലെ ആ ജോലിയെല്ലാം കഴിഞ്ഞ് തിരികെ ഭവനത്തിൽ വരുമ്പോൾ മിക്കവാറും വൈകിയായിരിക്കും. അങ്ങനെ ഒരു ദിവസം അല്പം നേരത്തെ വന്ന ദിവസത്തിലാണ് വീട്ടിൽ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. അന്ന് ബൈബിൾ വായനയ്ക്ക് ഉള്ള ഊഴം ഇളയ മകനായ ഷിൻഡോയ്ക്കാണ്. അവൻ ഇങ്ങനെ ബൈബിൾ എടുത്ത് ശ്രദ്ധയോടുകൂടെ ആ 4-ാം വയസ്സുകാരൻ ഇങ്ങനെ വായിക്കുകയാണ്. അവൻ വായിച്ച് വന്നപ്പോൾ ഫ്രാൻസിസ് ഉമ്മറവാതിക്കൽ നിന്ന് ഇങ്ങനെ അവൻ്റെ വായന ശ്രദ്ധിക്കുകയായിരുന്നു. അവൻ വായിച്ചത് ഇപ്രകാരമാണ്: എന്നാൽ പത്രത്തിൽ അവർക്ക് ഇടം കിട്ടിയില്ല. അവൻ ശ്രദ്ധിച്ചു. ഫ്രാൻസിസ് ഉടനെ ഷിൻഡോയെ കറക്റ്റ് ചെയ്ത് പറഞ്ഞു, മകനെ ഒന്നുകൂടെ നോക്കിയേ, എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? അപ്പോൾ അവൻ ഒന്നുകൂടെ ശ്രദ്ധിച്ച് ആ ബൈബിൾ നോക്കി വായിച്ചു, എന്തെന്നാൽ സത്രത്തിൽ അവർക്ക് ഇടം കിട്ടിയില്ല. ഫ്രാൻസിസ് പറഞ്ഞു, ആ നന്നായി, അങ്ങനെ സൂക്ഷിച്ചു വായിക്കണം. പക്ഷേ ഒരു പത്രം ഓഫീസിൽ ജോലി ചെയ്യുന്ന ഫ്രാൻസിസിൻ്റെ ചിന്ത ഇപ്രകാരമായിരുന്നു: ശരിയല്ലേ എൻ്റെ മകൻ വായിച്ചത്? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ജോലിയിൽ പലപ്പോഴും ഇടം കിട്ടാത്ത അവസ്ഥയല്ലേ രക്ഷകന്? എൻ്റെ യേശുവിന് എത്രമാത്രം സ്വാധീനവും സാന്നിധ്യവുമുണ്ട് എൻ്റെ അനുദിന ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളിലും ആ പ്രവർത്തന മേഖലകളിലും. അതാണ് ഫ്രാൻസിസ് ചിന്തിച്ചത്. തീർച്ചയായും രക്ഷകൻ വരുമ്പോൾ, ദൈവത്തിൻ്റെ ആ ദിവ്യ പൈതൽ കാലിത്തൊഴുത്തിൽ പിറവിയെടുക്കുമ്പോൾ ആ പിറവിയുടെ പ്രതിഫലനം നമ്മുടെ വ്യക്തിഗത ജീവിതങ്ങളിലും നമ്മുടെ പ്രവർത്തന മേഖലകളിലും തൊഴിൽ രംഗങ്ങളിലുമൊക്കെ കടന്നു വരണം. അപ്പോഴാണ് നമ്മുടെ ഈ കാത്തിരിപ്പിന് കൂടുതൽ അർത്ഥവും ആശ്വാസവും മൂല്യവുമൊക്കെ കടന്നു വരുന്നത്. ഈ കാത്തിരിപ്പിനൊടുവിൽ അവൻ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കാതെ കടന്നു പോകുകയാണെങ്കിൽ, നാം അവൻ്റെ വരവ് കാണാതെ പോയാൽ, അതനുഭവിക്കാതെ പോയാൽ വലിയ നഷ്ടമാണ്, ജീവിതത്തിൽ തന്നെ ഒരു ദുരന്തമാണ്. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തോടുള്ള ആ മംഗലവാർത്തയെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന വാക്യങ്ങൾ വളരെയേറെ ശ്രദ്ധേയമാണ്. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറഞ്ഞു: the angel announces, the virgin listens, believes and conceives. അതായത് മാലാഖ ഇങ്ങനെ അറിയിക്കുന്നു, കന്യക ശ്രവിക്കുകയും വിശ്വസിക്കുകയും ഗർഭം ധരിക്കുകയും ചെയ്യുന്നു.
The Virgin Mary first conceived in her heart, and then fruitfulness came to the mother's womb. അതായത് കന്യകയായ മേരി ക്രിസ്തുവിനെ ആദ്യം ഹൃദയത്തിൽ സ്വീകരിച്ചു. അങ്ങനെ അവളുടെ ഉദരത്തിൽ ഫലമായി തീർന്നു. അങ്ങനെ വിശ്വാസത്തിലൂടെ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും അങ്ങനെ ജീവിതത്തിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ വ്യാപാരങ്ങളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം ക്രിസ്തുവിൻ്റെ സജീവ സാന്നിധ്യം, നിരന്തരമായ സാമീപ്യം നാം തിരിച്ചറിയുമ്പോഴാണ് ആ ക്രിസ്തുവിൻ്റെ വരവിൻ്റെ മഹത്വവും അനുഭവമൊക്കെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുക. അങ്ങനെ കൃപയ്ക്കുമേൽ കൃപ അനുഭവിച്ചവളാണ് ഈ കാത്തിരിപ്പിനൊടുവിൽ മറിയത്തിൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായി മാറിയത്. ഇതേപോലെ തന്നെ യേശുവിൻ്റെ അമ്മയായ മറിയത്തെ പോലെ തന്നെ ജീവിതത്തിൽ ഈ കാത്തിരിപ്പിനൊടുവിൽ ത്യാഗത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുടെ എല്ലാം ഒടുവിൽ ജോസഫിനും സംലബ്ധമായത്. The life of Saint Joseph എന്ന പേരിൽ ഒരു ഡൊമിനിക്കൻ വൈദികനായ മരിയ സിസിലിയ ബൈജ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത് സിസ്റ്റർ റാണി ചുരുളിയിലും ജോൺ അഗസ്റ്റിൻ മേച്ചേരിയിലുമാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ആത്മീയ ജീവിത യാത്ര എന്നാണ് ഈ പുസ്തകത്തിൻ്റെ മലയാളത്തിലെ ടൈറ്റിൽ. അതിൻ്റെ 199-ാമത്തെ പേജിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ കാത്തിരിപ്പിനോടൊപ്പം ലഭിക്കുന്ന സംജാതമാകുന്ന ആ ആഴത്തിലുള്ള അനുഭവത്തെപ്പറ്റി വളരെ സുന്ദരമായി വിവരിക്കുന്നുണ്ട്. അവർക്ക് സത്രത്തിൽ ഇടം കിട്ടുന്നില്ല. അവസാനം അവർ ആ ഗുഹയിൽ എത്തിച്ചേർന്നു. അത് ഒഴിഞ്ഞ ഒരു സ്ഥലമായിരുന്നു. ദൈവം മുൻകൂട്ടി ഒരുക്കിയ ആ അഭയസ്ഥാനത്ത് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ആഡംബരപൂർണമായ ഒരു മണിമന്ദിരത്തിൽ പ്രവേശിച്ച പ്രതീതിയാണ് അവർക്ക് അനുഭവപ്പെട്ടത്. ദുഃഖിതനായ ജോസഫിന് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി: ദൈവം അവർക്ക് വേണ്ടി കരുതിവച്ച അഭയസ്ഥാനം അതാണ് എന്ന രഹസ്യം. അത് അവന് വലിയ ആശ്വാസമായി. അടുത്ത പേജിൽ എഴുതുന്നു, അങ്ങനെ ആ വിശുദ്ധ രാത്രിയുടെ പവിത്രമായ യാമങ്ങളിൽ ദിവ്യശിശുവിൻ്റെ ആദ്യ രോദനം ജോസഫ് കേൾക്കുന്നു.
ഇതാ അവസാനം എത്ര വലിയ ഭാഗ്യം! കാത്തിരുന്ന ദിവ്യരക്ഷകനെ ജോസഫ് മനുഷ്യരൂപത്തിൽ കണ്ടു. സൂര്യനേക്കാൾ തേജോമയനായി പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ട് അവനിതാ ശയിക്കുന്നു. ആ കാലിത്തൊഴുത്ത് മുഴുവൻ പ്രകാശപൂർണമായി തീർന്നിരിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷവതനായ ജോസഫ് ദിവ്യശിശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് അല്പനേരം അങ്ങനെ കിടക്കുന്നു. മണ്ണിൽ പിറന്ന ലോകരക്ഷകനെ ആരാധിച്ചുകൊണ്ട് അവൻ മണ്ണിൽ തന്നെ കിടന്നു. അപ്പോൾ ജോസഫ് അനുഭവിച്ച സ്വർഗീയ പരമാനന്ദവും സമാധാനവും അവൻ്റെ ഹൃദയത്തിന് വഹിക്കാവുന്നതിലും വളരെ വളരെ അപ്പുറമായിരുന്നു. ഇതാണ് കാത്തിരിപ്പിൻ്റെ ഫലമായി ജോസഫിന് സംലബ്ധമാകുന്ന സൗഭാഗ്യം. നമ്മുടെയും ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ രക്ഷകൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ കാത്തിരിപ്പിൻ്റെ ഗുണഫലം നമ്മുടെയും സ്വന്തമാക്കണം. അതിൻ്റെ കൃപാവരത്തിൻ്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ അതിൻ്റെ 25-ാം വാക്യത്തിൽ ശിമിയോൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ വർഷങ്ങളായി ഈ രക്ഷകൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഭാഗം വിവരിക്കുന്നുണ്ട്. ജെറൂസലേമിൽ ശിമിയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവനെ വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ഈ ദിവ്യ പൈതലിനെയും കൊണ്ട് മാതാപിതാക്കൾ ദേവാലയത്തിലെത്തുമ്പോൾ ഇതാ ശിമിയോൻ അവിടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ കയ്യിലെടുത്ത് പറഞ്ഞത് ഇപ്രകാരമാണ്: കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. ജനതകൾക്ക് എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു കഴിഞ്ഞു. ഇതാണ് കാത്തിരിപ്പിൻ്റെ ഒടുവിൽ ശിമിയോന് ലഭിക്കുന്ന സൗഭാഗ്യം. ഇതുതന്നെയാകണം നമ്മുടെയും ജീവിതത്തിൻ്റെ സൗഭാഗ്യം. ഈ കാത്തിരിപ്പിനൊടുവിൽ ആ ദിവ്യ പൈതലിനെ കൈകളിലേന്തുമ്പോൾ ആ ഓമനത്വം തുളുമ്പുന്ന മുഖത്തു നിന്നും പ്രസരിക്കുന്ന സ്വർഗീയ കിരണങ്ങൾ നമ്മുടെയും ജീവിതത്തെ സമാധാനം കൊണ്ട് സന്തോഷം കൊണ്ട് നിറക്കണം. ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ അന്നയെ പറ്റിയുള്ള വിവരണമുണ്ട്.
അവർ ഫാനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്ന പ്രവാചിക അവിടെ ഉണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വർഷം ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അങ്ങനെ ദീർഘകാലഘട്ടം ദൈവത്തിൻ്റെ ആരാധനയിൽ പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്ന അന്നയ്ക്കും ഈ രക്ഷകനായ യേശുവിൻ്റെ ഓമനത്വം തുളുമ്പുന്ന ആ ദിവ്യ പൈതലിനെ ഓമനിക്കുവാൻ, കണ്ണുകൾ കൊണ്ട് കണ്ട് സൗഭാഗ്യമടയുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. എൻ്റെയും ജീവിതത്തിൽ ഈ കാലിത്തൊഴുത്തിൽ പിറന്നു വീഴുന്ന ദിവ്യ പൈതലിനെ കാണുകയും ആ രക്ഷകൻ പകർന്നു തരുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയും വേണം. അപ്പോഴാണ് ഈ രക്ഷകൻ്റെ വരവ് കൊണ്ടുള്ള സൗഭാഗ്യമുണ്ടാകുക. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസ് ആ സിക്കമോർ മരത്തിൽ കയറിക്കുക ആ രക്ഷകനെ ഒന്ന് കാണുവാൻ വേണ്ടിയാണ്. ആ കാത്തിരിപ്പിനൊടുവിൽ സക്കേവൂസിൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യമുണ്ടായി. സാമുവൽ ബെക്കറ്റിൻ്റെ പ്രസിദ്ധമായ ആ നാടകമുണ്ട്, വെയിറ്റിംഗ് ഫോർ ഗോദോ, ഗോദോയെ കാത്ത് എന്നുള്ള ആ നാടകം. വ്ളാഡിമിറും സുഹൃത്തും ഇപ്രകാരം കാത്തു നിൽക്കുന്നത് അവസാനം വ്യർത്ഥമായ ഒരു കാത്തുനിൽപ്പിനാണെന്ന് അവർ തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഈ കാത്തിരിപ്പ് രക്ഷകനെ കൺകുളിർക്കെ കാണുവാനും സന്തോഷവും സമാധാനവും ആഴത്തിൽ അനുഭവിക്കുവാനും ആകണം. ഉന്നതത്തിൽ നിന്ന് ഈ ഉദയരശ്മി നമ്മെ സന്ദർശിക്കുന്നത് ഈ സമാധാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൊൻകിരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കാനാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ വത്സലപുത്രനെ ഈ മണ്ണിലേക്ക് അയച്ചത് ഞങ്ങളും ആ സ്വർഗീയ ആനന്ദം സൗഭാഗ്യം അനുദിന ജീവിതത്തിൽ അനുഭവിക്കാനാണ്. ആ രക്ഷകൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് വരമേകണമേ. ആ വരവിൻ്റെ കൃപാവരം ഞങ്ങളിലേക്ക് കടന്നു വരാൻ, അങ്ങനെ കൃപയ്ക്കുമേൽ കൃപ അനുഭവിക്കുവാൻ വരമേകണമേ. എല്ലാവിധത്തിലും ആ രക്ഷകൻ്റെ വരവിന് ഒരുങ്ങുന്ന യോഗ്യതയുള്ള ഒരു ജീവിതമാക്കി ഞങ്ങളുടെയും ജീവിതത്തെ മാറ്റണമേ. പ്രിയമുള്ളവരെ, രക്ഷകൻ്റെ വരവിൻ്റെ സന്തോഷം നമുക്ക് ആഴത്തിൽ അനുഭവിക്കുവാൻ ഇടയാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്നത് പോലെ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതനുമായ ജാതൻ്റേതുമായ മഹത്വം. ഈ മഹത്വം നമ്മുടെ സ്വന്തമാകട്ടെ. രക്ഷകൻ്റെ വരവ് വഴിയുള്ള ശാന്തിയും സന്തോഷവും നമ്മുടേത് മാത്രമായി മാറട്ടെ. അത് മറ്റുള്ളവരിലേക്കും പകരുവാൻ നമ്മുടെ ജീവിതത്തിന് സാധ്യതമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.